മലയാളികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു താരമാണ് നടൻ സിദ്ദിഖ്. എന്നാൽ ഇന്ന് സിദ്ദിഖിന്റെ വീട്ടിൽ വളരെ വലിയൊരു വേദന നിറഞ്ഞ നിമിഷത്തിലൂടെ കടന്നു പോവുകയാണ് താരവും കുടുംബങ്ങളുമെല്ലാം. നടൻ സിദ്ദിഖിന്റെ മകനായ rashin siddique അന്തരിച്ചിരിക്കുകയാണ്. മുപ്പത്തേഴ് വയസ്സായിരുന്നു റാഷിന്. ഭിന്നശേഷിക്കാരനായ റാഷിദിനെ അധികം പരിപാടികളിലൊന്നും കണ്ടിട്ടില്ല. ശ്വാസതടസ്സത്തെ കാരണം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു rashin. സിദ്ദിഖിന്റെ മകനായ shaheen സിദ്ദിഖിന്റെ വിവാഹത്തിലാണ് റാഷിനെ ആളുകൾ കണ്ടു തുടങ്ങിയത്. തന്റെ സഹോദരനെ ഒരുപാട് ഇഷ്ടമാണ് ഷഹീനിന്. അതുകൊണ്ട് തന്നെ സഹോദരനൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം shaheen siddique സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. കുടുംബകാര്യങ്ങൾ അങ്ങനെ അധികം വെളിപ്പെടുത്താത്ത താരം കൂടിയാണ് സിദ്ദിഖ്. അതുകൊണ്ട് തന്നെ rashin സിദ്ദിഖിനെ പറ്റിയുള്ള വിവരങ്ങളൊന്നും അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും മാത്രമായിരുന്നു അറിയാവുന്നത്. ഇന്ന് രാവിലെയാണ് മരിച്ചത് എന്നാണ് വിവരം. ഏറെ നാളായി രോഗബാധിതനുമായിരുന്നു. ഭിന്നശേഷിക്കാരനായ റാഷിന് പ്രത്യേകം പരിചരണമാണ് കുടുംബം നൽകിയിരുന്നത്. റാഷിന്റെ മാതാവും വർഷങ്ങൾക്ക് മുൻപ് മരിച്ചിരുന്നു. കബറടക്കം ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള സിദ്ദിഖിന്റെ അടുത്ത സുഹൃത്തുക്കൾ എല്ലാവരും സിദ്ദിഖിന്റെ വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കും സ്വന്തം മകനെ പോലെ തന്നെയായിരുന്നു rashin. എല്ലാവരോടും വളരെയധികം സ്നേഹത്തിൽ പെരുമാറുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റാഷിനെ വളരെയധികം ഇഷ്ടവുമായിരുന്നു. മകന്റെ വിയോഗത്തിൽ അതിയായ ദുഃഖത്തിലാണ് ഇപ്പോൾ നടൻ സിദ്ദിഖും കുടുംബവും.